ഒരേക്കർ സ്ഥലത്തിറക്കിയ ചെണ്ടുമല്ലി കൃഷിയിൽ വിജയം കൊയ്ത് പട്ടുവത്തെ കാക്കാമണി ബിന്ദു. ആവശ്യക്കാരും ഓണച്ചന്തക്കാരും ബിന്ദുവിനെ സമീപിക്കുകയാണ് ഇപ്പോൾ.
ചിങ്ങമെത്തിയതോടെ പട്ടുവത്തെ കാക്കാമണി ബിന്ദുവിന്റെ പാടത്ത് വസന്തം വിരുന്നെത്തിയിരിക്കുകയാണ്. ഓറഞ്ചും മഞ്ഞയും ചേർന്നുള്ള മനോഹര കാഴ്ച. ഒരേക്കർ സ്ഥലത്ത് നിരവധി ചെണ്ടുമല്ലി ചെടികളാണ് ബിന്ദു കൃഷി ചെയ്തിരിക്കുന്നത്. അവയിലേറെയും പൂത്ത് വിളവെടുപ്പിന് സജ്ജമായി. ബിന്ദുവിന് പൂക്കൃഷിയിൽ ഇത് രണ്ടാം ഊഴമാണ്. ഹൈബ്രിഡും നാടനും ഇനത്തിൽപ്പെട്ട ചെടികളാണ് ബിന്ദു കൃഷി ചെയ്തിരിക്കുന്നത്. ബക്കളം അഗ്രോ സർവീസിൽ നിന്നും കെ വി കെയിൽ നിന്നും ചെറുതാഴം നഴ്സറിയിൽ നിന്നും ജില്ലാ പഞ്ചായത്തിൽ നിന്നും ലഭിച്ച ചെടികളാണ് ബിന്ദുവിന്റെ കൃഷിയിടത്തിലുള്ളത്. ആവശ്യക്കാരും ഓണച്ചന്തക്കാരും ബിന്ദുവിനെ സമീപിക്കുകയാണ് ഇപ്പോൾ. പൂവിന് വിപണി ഒരു തടസ്സമല്ലെങ്കിലും പൂക്കളിലുണ്ടാകുന്ന പുഴുക്കളും കാലാവസ്ഥാ വ്യതിയാനവും പൂക്കർഷകർക്ക് വലിയ പ്രതിസന്ധി സൃഷ്ടിക്കുന്നുണ്ട്. പലപ്പോഴും വെല്ലുവിളിയാകുന്നത് പൂക്കളിലെ ബാക്ടീരിയയും പുഴുക്കളുമാണ്. തണ്ടുവാട്ടത്തിനും പൂവ് നശിക്കാനും ഇവ കാരണമാകുന്നുണ്ട്. പ്രതിസന്ധികളെയെല്ലാം അതിജീവിച്ചാണ് പൂക്കൃഷി മുന്നോട്ട് കൊണ്ടുപോകുന്നതെന്ന് ബിന്ദു പറയുന്നു.
പ്രതിസന്ധി എന്ന് വെച്ചാൽ ഇതിപ്പോൾ ആദ്യം നമ്മൾ അടിച്ചിട്ട് കുമ്മായിട്ടിട്ടെല്ലാം അടിച്ചിട്ടെല്ലാം ചെയ്തത് തന്നെയാണ്. പക്ഷെ ആദ്യമൊന്നും ഒന്നും പ്രശ്നം ഉണ്ടായിട്ടില്ല. പൂ വിരിയാൻ തുടങ്ങിയ പിന്നെയാണ് ഇതിനൊരു വാട്ടരോഗം വന്നത്. വാട്ടരോഗത്തിന് നമ്മളിപ്പോൾ കെ വി കെൻ്റെ ആയാലും കൃഷി നമ്മളെ കൃഷിഭവനിൽ വിജയ് സാറും കൃഷി ഓഫീസറെല്ലാം വന്ന് നോക്കി എല്ലാം അതിൻ്റെ ഓരോ മരുന്നുകളും അതിൻ്റെ ഇതെല്ലാം പറഞ്ഞു തന്നു, എല്ലാം ചെയ്യുകയും ചെയ്തു. പക്ഷെ എന്ത് ചെയ്തിട്ടും ഒരു മാറ്റവും ഇല്ല.
ബിന്ദുവിന് എല്ലാവിധ സഹായവുമായി ഭർത്താവ് മനോഹരനും ഒപ്പമുണ്ട്. സ്വന്തമായി കൃഷി ചെയ്ത പൂക്കൾ ഉപയോഗിച്ച് പൂക്കളമൊരുക്കി ഓണത്തെ വരവേൽക്കാനൊരുങ്ങുന്നതിന്റെ സന്തോഷത്തിലാണ് ഇവർ. News bureau, Taliparamba.